ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നല്ലൊരു വെറൈറ്റി സ്റ്റൈലിലുള്ള ഒരു മീൻകറിയാണ്. നമ്മളിത് മുളകിട്ടുമല്ല തയ്യാറാക്കുന്നത്, തേങ്ങ അരച്ചിട്ടുമല്ല ഇത് തയ്യാറാക്കിയിരിക്കുന്നത്, വേറൊരു രീതിയിലാണ്. അതുപോലെ ഇതിനോടൊപ്പം കഴിക്കാൻ വേണ്ടി നമ്മൾ നല്ലൊരു കപ്പ ഉലർത്തിയതും കൂടെ തയ്യാറാക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു കറി തയ്യാറാക്കാൻ വേണ്ടി പാരമീനാണ് എടുത്തിരിക്കുന്നത്. ഇത് സാധാ നോർമൽ പാര, മഞ്ഞപ്പാരയല്ല ഇത്. ഈ മീൻ ആകെ ഇത്രേ വളരത്തുള്ളൂ. അപ്പം നമ്മളിത് നന്നായിട്ട് കഴുകി ഇതിൻ്റെ തൊലിയെല്ലാം മാറ്റി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതിനെ ചട്ടിയിലോട്ട് മാറ്റാം. നമ്മൾ ഈ ഒരു കറി തയ്യാറാക്കാൻ വേണ്ടി മീനിൻ്റെ കഷ്ണം മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യമേ ഇതിനെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി നമുക്കിതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്യാം. ഇനി നമുക്കൊരു ബൗളിലോട്ട് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അരമുറി നാരങ്ങാ നീര്, ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് ഈ മീനിനെ ഇതിനകത്തോട്ട് ഇട്ട് ഒന്ന് നന്നായിട്ട് ഈ മസാലയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ നേരം അതിനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കാൻ വെച്ച് അതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇപ്പം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ മീനെ ഒന്ന് വറുത്തെടുക്കണം. മീനങ്ങ് ഒത്തിരി അങ്ങ് വറുക്കേണ്ട കാര്യമില്ല, ഒന്ന് ഷാലോ ഫ്രൈ ആയാൽ മതി. കാരണം നമുക്ക് ഈ മീനെ ഇനി വേവിക്കാനുള്ളതാണ്. അപ്പം രണ്ട് സൈഡും ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവണം, അത്രയേ ഉള്ളൂ. കാരണം നമ്മുടെ മീൻ പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി. ഇപ്പം മീൻ രണ്ട് സൈഡും അത്യാവശ്യം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഇനി മാറ്റാം. ഇനി നമുക്ക് ഈ സെയിം എണ്ണയിലേക്ക് ഒരു സവാളയും ഒരു 10-12 ചുമന്നുള്ളിയും കൂടെ അരച്ച പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് നന്നായിട്ട് പഴുത്ത ഒരു തക്കാളി അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇനി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് 2 സ്പൂൺ തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ തൈര് പുളിയില്ലാത്ത തൈരാണ് എടുത്തിരിക്കുന്നത്. ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതോടൊപ്പം കുറച്ച് നമ്മുടെ കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടെ ഒക്കെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നമ്മുടെ ഈ പാനിയിൽ നിന്നിങ്ങനെ വിട്ട് വിട്ട് വരണം. അതുപോലെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കാം. അതോടൊപ്പം നമ്മളിപ്പോൾ ചേർത്തിരിക്കുന്നത് ഇതൊക്കെ അരച്ച എടുത്ത വെള്ളമാണ്, അരപ്പ് വെള്ളമാണ്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിള വരുമ്പോഴത്തേനും ഇതിനെ അങ്ങ് അടച്ച് വെച്ച് വേവിക്കാം. ഇനി ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ഇതിൻ്റെ ആണെങ്കിൽ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞിട്ടിരിക്കുകയാണ്. മാത്രമല്ല നമ്മളിപ്പോൾ ഇതിനകത്ത് ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം വറ്റി അതിൻ്റെ ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറുകിയിരിക്കുകയാണ്. പക്ഷേ നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഗ്രേവി ഇനിയും വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേരും കേട്ടോ, അതിന് പ്രശ്നമില്ല. പക്ഷേ ഇത് ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇനി നമുക്കിതിനകത്തോട്ട് മീനിനെയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വേവണം, കാരണം മീൻ വെന്തതല്ല, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇനി ഈ ഗ്രേവി കിടന്ന് ഈ മീൻ നന്നായിട്ടൊന്ന് വേവണം. നമുക്കിനി ഇതിനെ ഒന്ന് അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ മീൻകറി റെഡിയായിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് ഗ്രേവിയൊക്കെ കുറുകി നല്ല കറക്റ്റ് പരുവത്തിലിരിക്കുകയാണ്. നമുക്കിതിനകത്ത് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർത്ത് കുറച്ചും കൂടെ നേരം അടച്ചു വെക്കാം. തീയൊക്കെ നമുക്ക് ഓഫ് ചെയ്തേക്കാം. ഇനി തീയുടെ ഒന്നും ആവശ്യമില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നമ്മളിതിനെ തേങ്ങയൊന്നും അരച്ചില്ലെങ്കിൽ പോലും ഇതിൻ്റെ ഗ്രേവിയൊക്കെ നല്ല കട്ടിക്കാണ് ഇരിക്കുന്നത്. മാത്രമല്ല ഇത് ഭയങ്കര എഫക്റ്റാണ്. നമ്മൾ സാധാരണ മീൻചാറൊക്കെ കോരി ഒഴിക്കുന്ന പോലെ ഒന്നും ഇതിനകത്ത് ഒഴിക്കാൻ പറ്റില്ല. വളരെ കുറച്ച് ഗ്രേവിയുടെ ആവശ്യമേ ഉള്ളൂ. അത്രയും സൂപ്പറായിട്ടുള്ളൊരു സാധനമാണ് ഈ മീൻകറി. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മളൊരു കപ്പയും കൂടെ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി എന്നാണെന്നും കൂടെ പറഞ്ഞുതരാം.
അപ്പോൾ ഈ കപ്പയ്ക്ക് വേണ്ടി നമുക്ക് ആദ്യം ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിനുവേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് തേങ്ങയാണിത്. നമ്മുടെ കപ്പയുടെ അനുസരിച്ച് തേങ്ങ എടുക്കണം, കുറച്ചേ ആവശ്യമുള്ളൂ. പിന്നെ കുറച്ച് കാന്താരി മുളക്, പിന്നെ ഒരു 5-6 ചുമന്നുള്ളി, വെളുത്തുള്ളി, ജീരകം, പിന്നെ അതുപോലെ കുറച്ച് കറിവേപ്പില. ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് ചതച്ച് ഒതുക്കിയെടുക്കണം. ഒരുപാടൊന്നും അരഞ്ഞു പോകരുത്. അതിനുശേഷം നമുക്കൊരു ചീനിച്ചട്ടിക്കകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് ചുമന്നുള്ളി അരിഞ്ഞതും ഒരു 2-3 വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. ഈ അരപ്പിൻ്റെ പച്ച മണം ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഈ അരപ്പൊന്ന് മൂക്കണം. അപ്പോൾ ഈ അരപ്പിലേക്ക് നമുക്കിനി വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയും കൂടി ഇട്ട് കൊടുക്കാം. ഈ കപ്പയാണെങ്കിൽ ഒത്തിരി വെന്ത് പോകാൻ പാടില്ല, എന്നാൽ വേവുകയും വേണം. നന്നായിട്ട് നമുക്കിനി ഈ അരപ്പുമായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് വെന്ത കപ്പയായതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ കപ്പ ഉലർത്തിയത് റെഡിയായിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ ഇന്നുണ്ടാക്കിയ ആ മീൻകറിക്ക് ഇതൊരു നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.